എന്താണ് exparteorder? ഞാനറിയാതെ എനിക്കെതിരെ ഒരു കോടതി വിധി വന്നു, അങ്ങനെ സംഭവിക്കുമോ? ഇത്തരത്തിലുള്ള സംശയങ്ങൾ പലരും എഴുതി ചോദിക്കാറുണ്ട്. കുടുംബക്കോടതിയിൽ ഫയൽ ചെയ്യുന്ന ഒരു പെറ്റീഷനിൽ രണ്ട് കക്ഷികളുണ്ടായിരിക്കും. പരാതി ബോധിപ്പിക്കുന്ന കക്ഷിയും എതിർകക്ഷിയും. കുടുംബക്കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നത് പ്രധാനമായും വിവാഹമോചനത്തിന്, സ്വർണം തിരികെ ലഭിക്കുന്നതിന് വേണ്ടി, മെയിൻ്റനൻസ് ആവശ്യങ്ങൾക്ക് വേണ്ടി, കുട്ടികളുടെ കസ്റ്റഡിക്ക് വേണ്ടി തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. ഉദാഹരണത്തിന്, വിവാഹമോചന വിഷയമാണെങ്കിൽ രണ്ട് തരത്തിൽ പെറ്റീഷൻ ഫയൽ ചെയ്യാവുന്നതാണ്. മ്യൂച്വലായും കണ്ടസ്റ്റഡായും. ഇരു കക്ഷികളും ചേർന്ന് ഒരു തീരുമാനമെടുത്ത് ജോയിൻ്റായി ഫയൽ ചെയ്യുന്നതാണ് മ്യൂച്വൽ പെറ്റീഷൻ. ഇതിൽ ഹർജി കക്ഷികളേയുള്ളൂ, എതിർ കക്ഷികളില്ല. അതുകൊണ്ട് തന്നെ സമൻസ് അയച്ച് വിളിപ്പിക്കേണ്ട ആവശ്യവുമില്ല. പരസ്പര ധാരണയിൽ ഒരുമിച്ച് ഫയൽ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ മ്യൂച്വൽ divorce പെറ്റീഷനിൽ ഒരു എക്സ്പാർട്ടി വിധി ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ കണ്ടസ്റ്റിംഗ് ഡിവോഴ്സിൽ അഥവാ ഒരു കക്ഷി വിവാഹമോചനത്തിനായി കോടതിയെ സമീപിക്കുന്നു, മറുകക്ഷി അതിനെ എതിർക്കുന്നു. ഇത്തരം കേസുകളിൽ ഹർജിക്കക്ഷിയും എതിർകക്ഷിയുമുണ്ട്. കേസ് പോസ്റ്റ് ചെയ്തിട്ടുള്ള ദിവസം ഹർജിക്കക്ഷിയോ കക്ഷി നിശ്ചയിക്കപ്പെട്ട വക്കീലോ ഹാജരായില്ലെങ്കിൽ കേസ് തള്ളിപ്പോകുന്നതാണ്, അഥവാ കേസ് ഡിസ്മിസ് ചെയ്യുന്നതാണ്. എതിർകക്ഷിയാണ് ഹാജരാകാതിരിക്കുന്നതെങ്കിൽ എതിർകക്ഷിക്കെതിരെ ഒരു എക്സ്പാർട്ടി വിധി ഉണ്ടാകുന്നതാണ്. കുടുംബക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുന്നതിനോടൊപ്പം എതിർകക്ഷിക്ക് നോട്ടീസ് അയക്കുന്നതിന് വേണ്ടി നടപടിയുമെടുക്കുന്നു. ഒരു നിശ്ചിത ദിവസം നിശ്ചിത സമയത്ത് കോടതി മുമ്പാകെ ഹാജരാകണം എന്ന് വ്യക്തമാക്കിയായിരിക്കും നോട്ടീസ്. അടുത്തത് ഈ അയച്ച നോട്ടീസ് കൈപ്പറ്റിയോ ഇല്ലയോ എന്നറിയലാണ്. കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ നിശ്ചിത ദിവസം എതിർകക്ഷി ഹാജരാകണം. നോട്ടീസ് കൈപ്പറ്റിയിട്ടില്ല എങ്കിൽ എന്തുകൊണ്ട് കൈപ്പറ്റിയില്ല എന്ന് വ്യക്തമായിരിക്കണം. മനഃപൂർവ്വമായി കൈപ്പറ്റിയില്ലെന്നോ ആൾ സ്ഥലത്തില്ലെന്നോ എന്നത് വ്യക്തമായിരിക്കണം. ആൾ സ്ഥലത്തില്ലെങ്കിൽ ഫ്രഷ് സ്റ്റെപ്സ് ഓർഡർ ചെയ്യുന്നതാണ്. അഫിക്സ് ചെയ്യുന്നതിനോ പത്രപരസ്യത്തിനോ കോടതി നടപടി ആരംഭിക്കും. ഇവിടെ കോടതി ഉത്തരവ് കൈപ്പറ്റാതെ റിജക്റ്റ് ചെയ്താലും കോടതി ഉത്തരവ് കൈപ്പറ്റിയതിന് ശേഷം ഹാജരാകാതിരുന്നാലും ആ കക്ഷിക്കെതിരെ എക്സ്പാർട്ടി ആകാവുന്നതാണ്. കോടതി exparteorder പുറപ്പെടുവിക്കുന്നതിന് മുമ്പായി നോട്ടീസ് കറക്റ്റായിട്ടാണോ സെർവ് ചെയ്തിട്ടുള്ളതെന്ന് പരിശോധിക്കുന്നതാണ്. എതിർകക്ഷി കോടതി മുമ്പാകെ ഹാജരാകാതിരുന്നാൽ ഹർജിക്കക്ഷിക്ക് വേണ്ടി മറ്റൊരു പോസ്റ്റിംഗ് കൂടി അനുവദിക്കുന്നതാണ്. അന്നേ ദിവസം ഹർജിക്കക്ഷി ഒരു അഫിഡവിറ്റ് സമർപ്പിക്കേണ്ടതും തെളിവുകൾ കോടതി മുമ്പാകെ മാർക്ക് ചെയ്യേണ്ടതുമാണ്. ഇത്തരത്തിലാണ് ഹർജിക്കക്ഷിക്ക് അനുകൂലമായി ഒരു എക്സ്പാർട്ടി വിധി സമ്പാദിക്കുന്നത്. വിധി എക്സിക്യൂട്ട് ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഇ പി ഫയൽ ചെയ്യേണ്ടതാണ്. ഇത്തരത്തിലൊരു എക്സ്പാർട്ടി വിധി തനിക്കെതിരെ സമ്പാദിച്ചിട്ടുണ്ടെന്ന് എതിർകക്ഷിക്ക് മനസ്സിലായാൽ ആ വിധി സെറ്റസൈഡ് ചെയ്യുന്നതിന് മുപ്പത് ദിവസത്തിനകം കോടതിയെ സമീപിക്കാവുന്നതാണ്. എന്നാൽ മുപ്പത് ദിവസം കഴിഞ്ഞാണ് വിധിയുടെ ഗൗരവം മനസ്സിലാക്കി കോടതിയെ സമീപിച്ചതെങ്കിൽ ഡിലേ കണ്ടോൺ ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം പെറ്റീഷൻ സമർപ്പിക്കേണ്ടതാണ്. വ്യക്തമായ കാരണമുണ്ടെങ്കിൽ പെറ്റീഷൻ അനുവദിക്കുന്നതും വിധി സെറ്റസൈഡ് ചെയ്ത് കൊടുക്കുന്നതുമാണ്. കോടതി സംബന്ധമായ ഏത് വിഷയത്തിനും അതിൻ്റേതായ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. നിയമപരമായ ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.